അനിശ്ചിതകാലത്തേക്ക് ഫിലാഡൽഫിയിൽ സൈനിക സാന്നിധ്യം നിലനിർത്തണമെന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിന്റെ വാദമുണ്ടായിട്ടും ബന്ദി ഇടപാടിന്റെ രണ്ടാം ഘട്ടത്തിൽ ഇടനാഴിയിൽ നിന്ന് I D എഫിനെ പൂർണ്ണമായി പിൻവലിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നതായി Israel അടുത്ത ദിവസങ്ങളിൽ മധ്യസ്ഥരോട് പറഞ്ഞു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിന്മാറാമെന്ന് Netanyahu ഖത്തറിന് ഉറപ്പു നൽകി. ആദ്യ ആറാഴ്ചത്തെ ഘട്ടത്തിൽ ഇടനാഴിയിൽ Israel സേനയെ കുറച്ചുകൊണ്ടുവരാനും രണ്ടാമത്തേതിൽ പിൻവാങ്ങാനും അമേരിക്കയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട ചർച്ചകളുമായി പരിചയമുള്ള ഒരു സ്രോതസ് പറഞ്ഞു. തിങ്കളാഴ്ചത്തെ പ്രസംഗത്തിൽ പതിനാല് കിലോമീറ്റർ അതിർത്തിയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ അനുവദിക്കുന്നത് ആയുധങ്ങൾ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനും തുരങ്കങ്ങൾ കുഴിക്കുന്നതിനുമുള്ള ഉപകരണങ്ങൾക്ക് കാരണമാകുമെന്നും Netanyahu വാദിച്ചിരുന്നു. ബന്ദികളെ കടത്തിവിടാനുള്ള സാധ്യതയും അയാൾ ചൂണ്ടിക്കാട്ടി. ഭാവിയിൽ ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം Israel നിലനിർത്തുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് തുടക്കമിട്ട ഒക്ടോബർ ഏഴിലെ വിനാശകരമായ ആക്രമണം പോലെ Hamas വീണ്ടും ആയുധമെടുക്കുന്നതിൽ നിന്ന് തടയുന്നതിനും Israel ഇനെതിരെ വീണ്ടും വൻ ആക്രമണം തടയുന്നതിനും സാന്നിധ്യം നിർണായകമാണ് എന്ന് അദ്ദേഹം വാദിച്ചു. ഇടനാഴിയുടെ നിയന്ത്രണത്തിൽ തുടരുന്നത് Israel ഇന്റെ ഭാവിക്ക് സുപ്രധാനമാണ് എന്നാണ് Netanyahu പറയുന്നത്. എന്നിരുന്നാൽ തന്നെയും ചർച്ച ചെയ്യുന്ന മൂന്ന് ഘട്ട കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഇടനാഴിയിലെ സൈനിക സാന്നിധ്യം കുറയ്ക്കാനും രണ്ടാം ഘട്ടത്തിൽ പൂർണ്ണമായും പിൻവാങ്ങാനും Israel തയ്യാറാണെന്ന് അടുത്ത ദിവസങ്ങളിൽ ഇസ്രയേലി ചർച്ചകൾ മധ്യസ്ഥരോട് പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Israel നിശ്ചയിച്ചിട്ടുള്ള പ്രവർത്തന ആവശ്യങ്ങൾക്ക് വിധേയമായി ഇടനാഴിയിൽ നിന്ന് പിന്മാറാനുള്ള Israel ഇന്റെ സന്നദ്ധത നെഗോസിയേഷൻ ചീഫ് ബാർണിയ ദോഹയിലെ മധ്യസ്ഥരോട് പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. Israel ഇന്റെ നിയന്ത്രണത്തിലുള്ള നിരീക്ഷണ ഉപകരണങ്ങളും ആയുധക്കടത്ത് തടയാൻ യു എസ് ഫണ്ട് ചെയ്യുന്ന ഭൂഗർഭ മതിലും ഇതിൽ ഉൾപ്പെടുമെന്ന് മുൻ റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. Netanyahu വിന്റെ ഓഫീസ് ഇതുവരെ റിപ്പോർട്ടുകൾ നിഷേധിച്ചിട്ടില്ല. പകരം ചൊവ്വാഴ്ച വൈകുന്നേരം സുരക്ഷാ ക്യാബിനറ്റ് ഇടപാടിന്റെ രണ്ടാം ഘട്ടത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല എന്ന് അവകാശപ്പെടുന്ന ഒരു പ്രസ്താവന ഇറക്കിയത് ശ്രദ്ധേയമാണ്. ഫിലാഡൽഫിയ അച്ചുതണ്ടിൽ നിന്ന് സൈനികരെ പൂർണ്ണമായി പിൻവലിക്കാനും സൈന്യത്തെ പൂർണ്ണമായും ഒഴിപ്പിക്കാനും Netanyahu വളരെ കാലം മുൻപ് സമ്മതിച്ചിരുന്നുവെന്ന് പേര് വെളിപ്പെടുത്താത്ത ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഈജിപ്ഷ്യൻ ഭാഗത്ത് വെള്ളപ്പൊക്കമുള്ള തുരങ്കങ്ങളും Israel ഇന്റെ വ്യോമാക്രമണങ്ങളും ഉൾപ്പെടെ ഇത് തടയാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഈജിപ്ത് ഗാസ അതിർത്തിക്ക് കീഴിലുള്ള തുരങ്കങ്ങളിലൂടെ കള്ളക്കടത്ത് തുടരുകയാണ്. ആയുധങ്ങൾ കൊണ്ടുവരാൻ Hamas ഈ തുരങ്കങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അടുത്തിടെ മെഡിറ്ററേനിയൻ കടൽ വഴി ചില ആയുധങ്ങൾ ഗാസയിലേക്ക് കടത്തിയതിന് തെളിവുകളും ഉണ്ടായിട്ടുണ്ട്. അതിർത്തിയിലെ Israel സൈനിക സാന്നിധ്യം ഈജിപ്തിന് അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. സൈനിക സാന്നിധ്യം സമാധാന ഉടമ്പടിയെ ബാധിക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മെയ് മാസത്തിൽ റഫ ക്രോസിംഗ് ഉൾപ്പെടെ ഫിലാഡൽഫി ഇടനാഴിയുടെ നിയന്ത്രണം Israel സൈന്യത്തിന് നൽകുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പ്രഖ്യാപിച്ചിരുന്നു. ഇത് ഈജിപ്ഷ്യൻ ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അതിർത്തിയിലെ Israel നീക്കം നയതന്ത്രപരമായാണ് ബാധിക്കുക. ഇടനാഴിയിൽ നിയന്ത്രണം നിലനിർത്താനുള്ള പദ്ധതി Israel ഉം Hamas ഉം തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചാ ശ്രമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കും. ഇതിനു പുറമെ Hamas ബന്ദികളാക്കി വച്ചിരിക്കുന്നവരെ മോചിപ്പിക്കുന്നതിനുള്ള ചർച്ചകളെയും ഇത് ബാധിക്കാനിടയുണ്ട്. ഇടനാഴിയിൽ നിരവധി തുരങ്കങ്ങൾ കണ്ടെത്തിയതായി ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സും റിപ്പോർട്ട് ചെയ്തിരുന്നു.
ഇതിലൂടെയാണ് ആയുധങ്ങൾ കടത്തിയിരിക്കാമെന്ന് കരുതുന്നത്. ഫിലാഡൽഫി ഇടനാഴിയുടെ അധികാരം വളരെ കാലമായി Netanyahu വിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നതാണ്. Israel സൈന്യം ഇടനാഴി കൈക്കലാക്കുന്നതിന് മുൻപ് തന്നെ ഗാസയിലെ യുദ്ധത്തിന് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ഗാസ ഈജിപ്ത് അതിർത്തി നിയന്ത്രിക്കാനാണ് Israel ഉദ്ദേശിക്കുന്നത് എന്ന് ജനുവരിയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. വെടിനിർത്തൽ ചർച്ചകൾക്ക് ഇടയിൽ ചർച്ചകൾ ഏറെക്കുറെ പൂർത്തിയായപ്പോൾ ഫിലാഡൽഫി ഇടനാഴിയുടെയും നെറ്റ്സാരിം ഇടനാഴിയുടെയും നിയന്ത്രണം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu കരാറിന്റെ നിബന്ധനകളിലേക്ക് ചേർത്തതായി Hamas അവകാശപ്പെടുന്നുണ്ട്. ഈ നീക്കം Hamas ഇനെ നിർദ്ദേശങ്ങൾ നിരസിക്കാൻ കാരണമാക്കി. എന്നാൽ ഈ ആരോപണം Netanyahu നിഷേധിക്കുകയായിരുന്നു. News desk, Keralakaumudi.